യെസ്, അതായത് രഞ്ജിത്ത്, നമ്മൾ ഇന്നലെ ഈ സൂചിപ്പിച്ചതുപോലെ മഞ്ജു വാര്യരുടെ മൊഴി, അതുമായി ബന്ധപ്പെട്ട് കോടതിക്കുണ്ടായ സംശയങ്ങൾ, ഇതെല്ലാം അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുകയാണ്. അതായത് കോടതിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും മൊഴികൾ കൂടി പരിഗണിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. മൊഴി നൽകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചോദ്യങ്ങൾക്ക്, അവർക്ക് നേരെ ഉയർന്ന ചോദ്യങ്ങൾക്കാണ് മറുപടി നൽകേണ്ടത്. ഈ സൂചിപ്പിക്കുന്ന പോലെ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതായത് കാവ്യമാധവനും ദിലീപും തമ്മിലുള്ള അടുപ്പം, ആ അടുപ്പത്തെക്കുറിച്ചൊക്കെ ഇൻഡസ്ട്രിയിൽ പാട്ടായിരുന്നു എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ. അപ്പോൾ പിന്നെ എന്തിനാണ് ഒരേ ഒരു വ്യക്തിയോട് മാത്രം ദിലീപിന് ഈ വൈരാഗ്യം തോന്നേണ്ടത് എന്ന സംശയം. ഇതിനെല്ലാം, അതായത് ഇതിൽ പ്രധാനപ്പെട്ട വിഷയമായി നമുക്ക് മനസ്സിലാക്കേണ്ടത് അന്വേഷണ സംഘത്തോട് പറഞ്ഞ വിവരങ്ങളും പിന്നീട് കോടതിയിലേക്ക് എത്തിയപ്പോൾ നൽകിയ വിവരങ്ങളും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ആ വ്യത്യാസങ്ങളടക്കം ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം മറ്റ് മൊഴികളിൽ നിന്ന് ഉൾപ്പെടെ ലഭിച്ച വിവരങ്ങളുമായി ബന്ധപ്പെടുത്തി ഉള്ള ചോദ്യങ്ങളിലും നൽകിയ മറുപടികളിൽ അത് തുലനം ചെയ്യപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ പൊരുത്തപ്പെടാതിരിക്കുകയോ ചെയ്യുന്നൊരു പശ്ചാത്തലമുണ്ടാകുന്നു. അതുകൊണ്ട് കോടതിക്കത് തള്ളിക്കളയേണ്ടതായി വന്നു. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത് രഞ്ജിത്ത്?
തീർച്ചയായും അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ കോടതിക്ക് മുഖവിലേക്കെടുക്കാനാകാത്ത അല്ലെങ്കിൽ കോടതിയിൽ നിലനിൽക്കാനാവാത്ത നിരവധി കാര്യങ്ങൾ ഈ മൊഴികളുമായി ബന്ധപ്പെട്ട്, ഈ നടികളുടെ മൊഴികളുമായി ബന്ധപ്പെട്ട്, അന്ന് മഞ്ജു വാര്യരുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇന്നലെ നമ്മളത് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തതാണ്. അവിടെയും പ്രധാനമായും കോടതി ഉന്നയിച്ച ചോദ്യം, അന്വേഷണം കാര്യക്ഷമമായിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥർ നിങ്ങളെ പലതവണ വന്ന് കണ്ടതാണ്, അന്വേഷണ ഉദ്യോഗസ്ഥരോട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള എല്ലാ അവസരവും ഉണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഈ വിഷയം അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ചോദ്യം കോടതി വളരെ സ്പെസിഫിക്കായി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിന് മറുപടിയില്ല. അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതിന് ശേഷമുള്ള കാലമായിരുന്നല്ലോ. അന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് മൊഴിയായി രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്ന വളരെ സ്പെസിഫിക്കായുള്ള ചോദ്യം റെലവൻ്റ് ആണ്. നിയമവിദഗ്ധരുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ കാര്യത്തിൽ ഒരു വൈരുദ്ധ്യം കോടതിക്ക് തോന്നുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അപ്പോഴും കോടതിയിൽ പറഞ്ഞ മൊഴിയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴിയും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ കോടതിയിൽ പറഞ്ഞ മൊഴിക്കാണോ കൂടുതൽ പ്രാധാന്യം എന്നുള്ള ചോദ്യമാണ്. അത് നമ്മുടെ ഒരു ജഡ്ജിൻ്റെ ഡിസ്ക്രിഷനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ജഡ്ജാണ് ആ വിഷയത്തിൽ, അതിനുള്ള എല്ലാ പവറും ഉണ്ട് ആ ന്യായാധിപയ്ക്ക് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അഭിലാഷ്. ആ ഡിസ്ക്രിഷണൽ പവർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വിധിന്യായം ജഡ്ജി മുന്നോട്ട് വെച്ചത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായി അവർക്കറിയാവുന്ന, അവർ ഓർത്തെടുത്ത് കോടതിയിൽ പറഞ്ഞ പല കാര്യങ്ങളും ഈ സംഭവം നടക്കുന്നതിന് വളരെ മുമ്പാണല്ലോ, ഈ കോടതിയിൽ മൊഴി നൽകുന്നതിന് വളരെ മുമ്പാണല്ലോ അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായി അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവരുടെ മുന്നിലേക്ക് എത്തുന്നത്. അവിടെ എത്തുമ്പോൾ അത് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടി ഈ നടിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഞ്ജു വാര്യർക്കും ഇതേ സംഭവത്തിൽ പ്രശ്നം പറ്റി. മഞ്ജു വാര്യർ പ്രോസിക്യൂഷൻ വളരെ PW 34 ആണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷിയായി കോടതിയിൽ അവതരിപ്പിക്കാൻ ഇരുന്ന ആളാണ്, അത് അവതരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ PW 1 ഈ അതിജീവിത വളരെ പ്രധാനപ്പെട്ട ആളാണ്. ഈ രണ്ട് മൊഴികളും ഈ കേസിന്റെ ബലം വർദ്ധിപ്പിക്കുമെന്നും എട്ടാം പ്രതിയായ ദിലീപിനെ ശിക്ഷിക്കാൻ ഈ മൊഴികൾ മാത്രം കാരണമാകുമെന്ന അമിത ആത്മവിശ്വാസം പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും പൊളിച്ചുകൊണ്ടാണ് ക്രോസ് എക്സാമിനേഷൻ കോടതിയിൽ നടന്നത് എന്നുള്ളത് കൂടി പ്രേക്ഷകർ കേൾക്കണം. കാരണം ഇത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്. നമുക്കിതിന്റെ ഈ ഈ കോടതി വിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിൽ യാതൊരു പ്രധാന പ്രശ്നവുമില്ല. കാരണം ആർക്കും അവൈലബിൾ ആയ ഡോക്യുമെൻ്റാണിത്. ഒന്ന് മനസ്സിരുത്തി വായിച്ചാൽ ഇത്തരം കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാകുന്ന ഒന്നാണ്. അതനുസരിച്ച് ഈ വളരെ ഗൗരവതരമായ പ്രത്യക്ഷത്തിൽ തോന്നാവുന്ന വിഷയങ്ങൾ, അതായത് പൾസർ സുനിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് തനിക്കറിയാം, സിനിമയിൽ തന്നെ പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, ഒപ്പം തന്നെ പല അവസരങ്ങളും തട്ടിത്തെറിപ്പിക്കുമെന്ന് പറഞ്ഞു, തനിക്ക് ഒപ്പം നിന്നില്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. തുടർച്ചയായി തന്നെ സിനിമകളിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, തൻ്റെ മുഖ്യ ശത്രു Dileep മാത്രമാണ് എന്ന മൊഴി നൽകുന്നു. ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ ദിലീപിനെതിരെ വിരൽ ചൂണ്ടാവുന്ന തെളിവുകളാണ് എന്നിരിക്കെ, അല്ലെങ്കിൽ ഇത്തരം മൊഴികൾ കോടതികൾ പരിഗണിക്കണമെന്നിരിക്കെ, പക്ഷേ ഇതേ കാര്യം തന്നെ അവിടെ പറയാൻ സാധിക്കാത്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കാത്തൊരു പശ്ചാത്തലം ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെ കോടതി നോക്കിക്കണ്ടൊരു പശ്ചാത്തലം ഉണ്ടാകുന്നു. അവിടെയാണ് ഈ മൊഴികളുമായി ബന്ധപ്പെട്ടുള്ള അവിശ്വാസം കോടതി രേഖപ്പെടുത്തുന്നത്. മറ്റൊന്ന്, അഭിലാഷ് നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങളിൽ ചില അഭിമുഖങ്ങളുമായി ബന്ധപ്പെട്ട് Dileep തന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന ഒരു അഭിമുഖത്തിൽ മാത്രം പറയുകയും മറ്റ് നൽകിയ അഭിമുഖങ്ങളിലൊക്കെ താൻ നല്ല സിനിമകൾ കാത്തിരിക്കുകയാണെന്നും തനിക്ക് നല്ല സിനിമകൾ ലഭിക്കാത്തത് കൊണ്ടാണ് താൻ സിനിമയിൽ സജീവമാകാത്തത് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മറ്റൊന്നാണ് ഹിയർസേ എവിഡൻസ് എന്ന് പറയും. അത് കോടതി ഈ പറഞ്ഞ മുഖവിലേക്ക് എടുക്കണമോ മുഖവിലേക്ക് എടുക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് കോടതി ഡിസ്ക്രിപ്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിയർസേ എവിഡൻസ് എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവി കൊണ്ടുള്ള ചില തെളിവുകൾ. അതിലൊന്നാണ് പൾസർ സുനിക്ക് ദിലീപിനോടുള്ള ബന്ധം. ഇത് താൻ അറിയുന്നത് മറ്റൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞാണ്, അല്ല താൻ നേരിട്ട് പൾസർ സുനിയും ദിലീപും തമ്മിൽ ഏതെങ്കിലും സെറ്റിൽ വരുന്നതായി താൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുന്നത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ കോടതി കാണുന്നുണ്ട്. അവിടെയാണ് മറ്റൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞ അനുസരിച്ച് മാത്രമാണ് താൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്ന് പറയുന്നു. ഒപ്പം മനോരമ ഓൺലൈൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടാണ് ഈ കത്തുമായി ബന്ധപ്പെട്ട പൾസർ സുനി ജയിലിൽ നിന്ന് അയച്ച കത്ത്, അതൊക്കെ കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റായി വന്നതാണെന്ന് നമുക്കറിയാം. അത് താൻ മനസ്സിലാക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതൊരു ഹിയർസേ മാത്രമാണ്, അത് കൃത്യമായി തന്നെ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയ ഒരു കാര്യമല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. മറ്റൊന്ന്, ഈ Dileep സ്ഥിരമായി സിനിമകളിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു തന്നെ എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചിരുന്നല്ലോ. പക്ഷെ ആ ഇടയ്ക്കാണ് ആദം പോലെയുള്ള ഹണീബി പോലെയുള്ള സിനിമകളിൽ ഈ നടി അഭിനയിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ അഭിനയിച്ച ഒരു സ്ത്രീ, അവർക്ക് ദിലീപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത പടങ്ങളാണ് അതൊക്കെ. അവിടെ അത്തരത്തിലുള്ള സിനിമകൾ അഭിനയിക്കാൻ എല്ലാ അവസരവും കിട്ടിയ ഒരാൾ എങ്ങനെയാണ് ദിലീപിനെതിരെ രംഗത്ത് വരുന്നത് എന്ന പരമപ്രധാനമായ ചോദ്യവും കോടതിക്ക് മുന്നിൽ ഉയർത്താൻ പ്രതിഭാഗം അഭിഭാഷകന് സാധിച്ചു. അത് കോടതിയിൽ വലിയൊരു വാലിഡ് പോയിന്റായി മാറുകയും ഈ മൊഴികൾ വിശ്വാസമെടുക്കാതിരിക്കാൻ കോടതിക്ക് പരമപ്രധാനമായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വിധിന്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അഭിലാഷ്.
യെസ്, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ന്യൂസ് 18 ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അവിടെ പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങൾ ഈ പങ്കുവെക്കുന്ന വിവരങ്ങൾ എന്നത് അടച്ചിട്ട കോടതി മുറിയിൽ നടന്ന വാദത്തിന് ശേഷം ജഡ്ജി പുറത്തിറക്കിയ ജഡ്ജ്മെന്റിലെ പരാമർശങ്ങളും നിരീക്ഷണങ്ങളും ആണ് എന്നുള്ളതാണ്. അവിടെയാണ് ജഡ്ജി നടത്തിയിട്ടുള്ള ഒരു വാക്കാൽ പരാമർശം. അതായത് ഇതുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ ജഡ്ജി സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. നമുക്ക്, അതായത് സാധാരണക്കാരായ ആളുകൾക്ക് ഒരു ക്രൈം ഉണ്ടാകുമ്പോൾ ഏതൊരാളിലും സംശയങ്ങൾ ആരോപിക്കാം. ആ സംശയം എന്നത് അത്രമേൽ ബലപ്പെട്ട സംശയം ആകാം. ഒരാൾ മാത്രമല്ല, ഒരു കൂട്ടം ആളുകൾ ഒരേ തരത്തിലുള്ള സംശയവും പ്രകടിപ്പിക്കാം. ആ സംശയവും അതുപോലെ തന്നെ ശക്തമാകാം. പക്ഷേ കോടതിക്ക് ഒരാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തണമെങ്കിൽ, അങ്ങനെ വിധി പ്രഖ്യാപിക്കണമെങ്കിൽ ഈ സംശയമോ അല്ലെങ്കിൽ അതിശക്തമായ സംശയമോ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. മറിച്ച് ആ കുറ്റക്കാരൻ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ തന്നെ വേണം. അല്ലാതെ കോടതിക്ക് വിധി പ്രസ്താവിക്കുക എന്നത് സാധ്യമല്ല എന്നാണ് കോടതി ആവർത്തിച്ചു കൊണ്ടേയിരുന്നത്. അതാണിപ്പോൾ രഞ്ജിത്ത് രാമചന്ദ്രൻ നൽകിയ വിശദാംശങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. അവിടെ അതിജീവിത നൽകുന്ന മൊഴികളുണ്ട്. ആ മൊഴികളും അതിജീവിതയ്ക്കുണ്ടാകുന്ന സംശയവും ഒക്കെ ബലപ്പെട്ടതാണ്. അതേ സംശയം തന്നെയാണ് സിനിമാ മേഖലയിലെ മറ്റു പലരും ഉന്നയിച്ചത് എന്നതും വസ്തുത തന്നെയാണ്. പക്ഷേ അപ്പോഴും ആ സംശയത്തിനെ ശരിവെക്കുന്ന തരത്തിൽ എല്ലാം ഒത്തുവരുന്നില്ല എന്നതാണ് ഈ കോടതിയുടെ നിരീക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ, അതായത് അതിജീവിത നേരത്തെ സൂചിപ്പിച്ചത് തനിക്ക് ഏക ശത്രുവാണ് ഉണ്ടായിരുന്നത്, അത് ദിലീപാണ് എന്നതും ആ ശത്രുതയുടെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ നൽകിയത് എന്നുമുള്ള വാദം ആണ് അതിജീവിത ഉന്നയിച്ചത്. സമാനമായ വാദം ഉന്നയിച്ച മറ്റ് സഹതാരങ്ങൾ കൂടി സിനിമാ മേഖലയിൽ നിന്ന് ഉള്ളവർ ഉണ്ട്.